അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളോട് പറയാൻ പോണത് ഒരു ബിസ്ക്കറ്റിനെ കുറിച്ചാട്ടോ. സ്വന്തമായിട്ട് എന്തെങ്കിലും കയ്യിൽ ഒരു ചെറിയൊരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക്, വീട്ടിൽ നിന്ന് പുറത്ത് പോകാനുള്ള സാഹചര്യമൊന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചെറിയ മക്കളെയും കൊണ്ട് വീട്ടിലിരിക്കുന്നവർക്ക്, ഇവർക്കൊക്കെ ചെയ്യാൻ പറ്റണ, അതുമല്ല എന്തെങ്കിലും അസുഖം കാരണം ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് കാരണം പുറത്ത് പോയി ജോലി ചെയ്യാൻ കഴിയാത്തവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റണ ഒരു ബിസ്ക്കറ്റാട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെയുള്ള ഏത് ചെറിയ കടകളിൽ നോക്കിയാലും നമുക്കിത് കാണാൻ കഴിയും. കുപ്പികളിൽ നല്ല ചില്ല് ഭരണിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള പല കളറുകൾ നമ്മൾ കാണുന്ന ബിസ്ക്കറ്റാണിത്. എന്നാലും നമ്മൾ അടുക്കളയിൽ തന്നെയല്ലേ സാധനങ്ങൾ വെച്ചിട്ട് മാത്രമേ ഉള്ളൂ ഇത് ചെയ്യണത്. ഒരുപാട് കുഴച്ച് ബുദ്ധിമുട്ടാനുള്ള അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല. എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റണ ഒരു 10-20 മിനിറ്റ് കൊണ്ട് നമുക്കത് ചെയ്തെടുക്കാം. ഇതുപോലുള്ള പാത്രങ്ങളും നമുക്ക് നമ്മൾ ചോക്ലേറ്റൊക്കെ വാങ്ങണ ഇതുപോലത്തെ പാത്രങ്ങളൊക്കെ നമുക്ക് കുറഞ്ഞ വിലക്ക് വാങ്ങാൻ കിട്ടും. ഇതിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിലോ ഒക്കെ ചെയ്തെടുക്കാം. ഞാനിത് 5 രൂപ വെച്ചിട്ടാണ് കൊടുക്കാറുള്ളത്. ഇതുകൊണ്ട് 50,000 1 ലക്ഷം സമ്പാദിക്കാം അങ്ങനെയൊന്നും ഞാൻ പറയണില്ല കേട്ടോ. പക്ഷേ നമ്മളെ ആവശ്യങ്ങൾക്കുള്ള ചെറിയൊരു പൈസ നമുക്കിതുകൊണ്ട് സമ്പാദിക്കാൻ പറ്റും. അത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. പിന്നെ ആദ്യം നമ്മളെ ഫാമിലിയിൽ ഉള്ള ആൾക്കാർക്കൊക്കെ കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് പുറത്തേക്ക് സെയിൽ ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ ചെറിയൊരു ലൈസൻസ്, FSSAIൻ്റെ ലൈസൻസ് അക്ഷയ വഴി എടുക്കണം. അതിന് വെറും 100 രൂപയേ വരുള്ളൂ. ഞാനിതുപോലുള്ള കവറിലാക്കിയിട്ടാണ് കൊടുക്കാറ്. കാരണം ഞാൻ കൊടുക്കണ കടകളിലൊക്കെ അത് ചില്ല് ഭരണിയിലാണ് അവരിട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതുപോലുള്ള കവറിലാക്കി പിന്നടിച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്യൽ. പിന്നെ ഇതൊരു മാസമോ 2 മാസമോ 3 മാസമോ ഒക്കെ നിൽക്കും. കൂടുതൽ അങ്ങനെ കഴിച്ചു പോവുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ടുണ്ടാക്കി ഇത് സെയിൽ ചെയ്യാം. ഇത് ഞാൻ ഗ്യാസിൽ വെച്ചിട്ടും ചെയ്യുന്നുണ്ട്, ഓവനിൽ വെച്ചിട്ടും ചെയ്യാം. ഇനി അതൊന്നുമല്ല, നിങ്ങൾക്ക് വിറകടുപ്പിലാണെന്നുണ്ടെങ്കിൽ പുകയില്ലാത്ത വിറകടുപ്പിൽ പോലും ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ നമുക്ക്. ഞാനിതിന് ഒരു അരക്കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർത്തത്. ഇതിലേക്ക് 2 ഏലക്കായ ചേർത്തിട്ട് ഇത് പൊടിച്ചെടുക്കാം. അരക്കപ്പ് പഞ്ചസാര മാത്രം മതി. ഞാനിതിന് മുമ്പ് റെസിപ്പി ഇട്ടിട്ടുണ്ട്, അതിൽ പഞ്ചസാരയുടെ അളവ് കൂടിയിട്ടുണ്ട്. ശരിക്കും ഇത്ര മധുരം മതി, ഇതൊരു നോർമൽ മധുരം, ഇത്രയേ ആവശ്യമുള്ളൂ. ഇനി ഇതിലേക്ക് 2.5 കപ്പ് മൈദയാണ് ഞാൻ ചേർത്തത്. 250 ml 2.5 cup മൈദയാണ് ചേർത്തത്. ഇനി നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് കിട്ടുന്നത് ഈ പൈനാപ്പിൾ എസൻസാണ്. ഇത് ഒരിക്കലും കൂടി പോകാൻ പാടില്ല കേട്ടോ. നാലേ നാല് തുള്ളി മാത്രമേ ഈ 2.5 കപ്പ് മൈദയിലേക്ക് ചെറിയ തുള്ളിയാക്കിയിട്ട് 4 തുള്ളി മാത്രം, കൂടുതലായ ആകെ കഴിച്ചു ഒരു ടേസ്റ്റ് മാറിപ്പോവും. പിന്നെ ഞാനിതിലേക്ക് എടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. ഇത് നമ്മൾ കുഴയ്ക്കാനുള്ള ആവശ്യത്തിന് അത്രയും സൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ വെള്ളമൊന്നും ആരും വെള്ളമോ പാലോ ഒന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. ഈ സമയത്ത് ഒരു സ്പൂണ് മിൽമയുടെ നെയ്യ് ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. പിന്നെ അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കണം. നമുക്കത് ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിത് ഓയിൽ ഒഴിച്ചിട്ട് ഇത് കുഴച്ച് വളരെ എളുപ്പത്തിൽ നമ്മൾ ശക്തി ഉപയോഗിച്ച് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ സോഫ്റ്റായിട്ട് വരുന്ന അത്രയും ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് ഇതുപോലെ ഉരുളകളാക്കിയിട്ട് നമുക്കിത് വെക്കാം. പരത്തി വെക്കരുത് കേട്ടോ. അത് ഉരുള നല്ല റൗണ്ടാക്കി വെച്ചാൽ തന്നെ വെന്ത് കഴിയുമ്പോൾ ഇത് അത്യാവശ്യം പരന്ന് റെഡിക്കായിട്ട് വരും. ഇനി നമുക്ക് ഓവനിലല്ല ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ളൊരു ചെമ്പ് വെച്ചിട്ട് അതിൽ തട്ട് വെച്ചിട്ട് ഒരു പ്ലേറ്റിൽ എണ്ണയൊന്നും ആക്കണ്ട. ഇതിലാവശ്യത്തിന് നമ്മൾ എണ്ണ ചേർത്തത് കൊണ്ട് കൂടുതൽ എണ്ണയൊന്നും ആക്കണ്ട. ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിത് അടച്ചു കൊടുത്ത് സിമ്മിലിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ലോ, നിങ്ങളെ തീയിനനുസരിച്ച് ലോ അല്ലെങ്കിൽ മീഡിയം അതിലിട്ടിട്ട് ഒരു 20-25 മിനിറ്റ് ആകുമ്പോൾ നമുക്കിത് പുറത്തേക്ക് എടുക്കാം. ഞാനത് ഓവനിലും ഗ്യാസ് സ്റ്റോപ്പിലും കൂടിയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ പ്ലേറ്റിലൊക്കെ കാണുന്നത് നമ്മൾ ഗ്യാസിൽ ചെയ്തെടുത്തതാണ്. ഇത് 20 മിനിറ്റ് കഴിഞ്ഞ് നോക്കുമ്പോൾ വളരെ സോഫ്റ്റായിട്ട് ഇങ്ങനെ പൊടിയണ പോലെയായിരിക്കും തൊടുമ്പോൾ. അപ്പോൾ ഒരിക്കലും ഇത് ഇതിൽ നിന്ന് പ്ലേറ്റിൽ നിന്ന് എടുക്കരുത്. കണ്ടോ, ഇതിൻ്റെ അടിയൊക്കെ വളരെ ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഗ്യാസിൽ ചെയ്തെടുത്തതാണ്. തൊട്ട് നോക്കുമ്പോൾ പൊടിയണ രൂപത്തിലായിരിക്കും. ആ സമയത്തൊന്നും ചെയ്യാതെ അതുപോലെ വെച്ചാൽ മതി. തണുത്ത് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് കിട്ടും. മേലെ നമുക്ക് എള്ളോ, ഞാൻ കരിഞ്ചീരകമാണ് ചേർത്ത് കൊടുത്തത്. എള്ള് ചേർക്കേണ്ടവർക്ക് എള്ള് ചേർത്ത് കൊടുക്കും. ഒരു ഭംഗിക്ക് ചേർക്കണതാണ്. ഇനി ഇതിലേക്ക് കളറ് ചേർത്തിട്ട് ചെയ്യണവരും ഉണ്ട്. ഞാൻ കളറ് ചേർക്കാറില്ല. നമ്മളെ മക്കൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. മക്കൾക്കോ ആർ കൊടുക്കുമ്പോൾ കളറ് ചേർക്കാതിരിക്കുകയാണ് നല്ലത്. ഈ പ്ലേറ്റിലില്ല ഇത് ഞാൻ കുറച്ച് സമയം കൂടി വെച്ചിട്ടാണ് ഈ ഒരു കളറ് വന്നിട്ടുള്ളത്. ഇത് ഭയങ്കര ക്രിസ്പി ആയിരിക്കും. ഇത് നമുക്ക് ഒരുപാട് കാലം സൂക്ഷിച്ച് വെക്കാം. സൺഫ്ലവർ ഓയിൽ നല്ലത് നോക്കി മാത്രം എടുക്കണം. പിന്നെ ഒരു പ്രത്യേക ഇത് പാം ഓയിൽ പോലുള്ള ഓയിലുകളൊന്നും ചേർക്കരുത്. അപ്പം ബിസ്ക്കറ്റിന് കയ്പ്പ് വരും. നമുക്കത് സെയിൽ ചെയ്യാനുള്ളതായതുകൊണ്ട് നല്ല ഓയിലുകൾ മാത്രം, നല്ല സൺഫ്ലവർ ഓയിൽ മാത്രം ചേർക്കുക. നമുക്കിത് ഇത്രയും biscuit ഉണ്ടാക്കിയെടുക്കാം.